പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്, പക്ഷേ എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് പലർക്കും അറിയില്ല. ഇവിടെ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, എന്തൊക്കെ മേഖലയിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആ മേഖലകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മേഖലയിൽ ഏതെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും എപ്പോഴും ബെറ്റർ. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിളുകളുണ്ട്. അപ്പം നിങ്ങൾ ഇൻട്രസ്റ്റഡ് അല്ലാത്തൊരു മേഖല തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തിരി പ്രയാസമായിരിക്കും. ഇൻട്രസ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്കതിന് അതിൽ നിന്ന് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചൊക്കെ ചാലഞ്ചസ് വന്നാലും നമുക്കതിനോട് താല്പര്യമുള്ളതുകൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. എല്ലാ മെത്തേഡുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നേരത്ത് ഇപ്പം നമുക്കെന്തെങ്കിലും ഹോബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കൊരു പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ ആക്കി മാറ്റാൻ പറ്റും. പക്ഷേ എല്ലാ ഹോബികളും എല്ലാ സർവീസുകളും മാർക്കറ്റിലൊരു പ്രൊഡക്റ്റോ സർവീസോ ആക്ക ആക്കി മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടന്നോളണമെന്നില്ല. എല്ലാവരുടെ കേസിലും അത് നടക്കില്ല. ഇപ്പം നിങ്ങൾക്കൊരു വാഹനങ്ങളോടൊക്കെ നല്ല കമ്പമുള്ള ഒരാളാണെങ്കിൽ വാഹനവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യാം. ഏത് ബിസിനസ് ചെയ്താലും അതിൽ വിജയിക്കണവരുമുണ്ട്, പരാജയപ്പെടുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏത് മേഖലയാണുള്ളതെന്നുള്ളത് ആദ്യം കണ്ടെത്താം. ഇനി ചില ആളുകൾക്ക് ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചിലവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയില്ല. അവരുടെ ഹോബി എന്താണെന്ന് ചോദിച്ചാൽ അതറിയില്ല. എന്താണ് പാഷനേറ്റഡ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയാത്തവരുണ്ട്. ചിലരങ്ങനെയാണ്, അവർക്ക് അങ്ങനെ പ്രത്യേക ഒരു പാഷനോ ഹോബിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖല പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നും ചെയ്യാതെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിലും നല്ലത് ഏതെങ്കിലും ഒരു മേല മേഖല നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി പല പ്രോസസ്സിലൂടെ നമുക്ക് ചെയ്യാം. മാനുഫാക്ചറിങ് ചെയ്യാം, റീറ്റെയിലിംഗ് ചെയ്യാം, റീസെല്ലിങ് ചെയ്യാം, അങ്ങനെ പല പ്രോസസ്സുകൾ ചെയ്യാം. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷവും ഉണ്ട്. ഇപ്പോൾ മാനുഫാക്ചറിങ് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രൊഡക്ഷൻ, ഉൽപ്പാദനത്തിലേക്കാണ് നമ്മൾ ഇറങ്ങണമെങ്കിൽ നിങ്ങൾ എങ്ങനത്തെ ഉള്ള ഒരാളാണെന്ന് ആദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. അതായത് നിങ്ങൾക്ക് പ്രത്യേക ഒരു ഇൻഡസ്ട്രീനോട് പാഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ കൂടാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ മാനുഫാക്ചറിങ്ങിലേക്ക് ഇറങ്ങിയാൽ മതി, പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങിയാൽ മതി. ഇത് പറയാനുള്ള കാരണം, പ്രൊഡക്ഷനിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് മാസമോ മൂന്ന് മാസമോ കഴിയുമ്പോൾ ഇതെനിക്ക് പറ്റിയതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് ഇട്ടേച്ച് പോരാൻ പറ്റില്ല. കാരണം നിങ്ങൾ മെഷീനറി ഇറക്കിയിട്ടുണ്ടാവും, അതിന് ഒരു നല്ല തുക വന്നിട്ടുണ്ടാവും, ബിൽഡിംഗ് എടുത്തിട്ടുണ്ടാവും, അതിന് പെർമിറ്റ്, മാനുഫാക്ചറിങ് ലൈസൻസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടാവും, റോ മെറ്റീരിയൽ ബൾക്കായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് അത് അങ്ങ് ഇട്ടേച്ച് പോരൽ നടക്കൂല. മാനുഫാക്ചറിങ് ബിസിനസ്സുകളുടെ ഒരു പ്രശ്നം അവിടെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചാടിക്കളിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം പറ്റിയില്ല, അടുത്തത് അപ്പം തന്നെ ട്രൈ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ മാനുഫാക്ചറിങ്ങിൻ്റെ കേസിൽ അത് നടക്കൂല. കാരണം നിങ്ങൾക്ക് ഈ ബിൽഡിങ്ങോ അല്ലെങ്കിൽ മെഷീനറീസോ ഒന്നും പെട്ടെന്ന് അങ്ങനെ വിറ്റ് തീർക്കാൻ പറ്റില്ല. ഇനി വിറ്റ് തീർക്കാൻ പറ്റിയാൽ തന്നെയും മറിച്ച് വിൽക്കാൻ പറ്റിയാൽ തന്നെ ആ കൊടുത്ത വില നമുക്ക് കിട്ടൂല, എന്തെങ്കിലും ഒരു നഷ്ടം അവിടെ സംഭവിക്കും. ഇനി മാനുഫാക്ചറിങ് പറ്റാത്തവർക്ക് ഇതേപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കണ്ടുപിടിക്കണം. പ്രൊഡക്റ്റുകൾ കണ്ടുപിടിച്ച് സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു മാനുഫാക്ചറുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റുകൾ എടുത്തിട്ട് അവർക്കത് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അത് പറ്റിയില്ലെങ്കിൽ നമുക്ക് അടുത്ത ബിസിനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ചാടാൻ പറ്റും. വേറെ ഒരാളുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കാം, നമ്മൾ മെഷീനറിയോ കാര്യങ്ങളോ ബിൽഡിങ്ങോ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ല, ചെറിയ ആ പ്രൊഡക്റ്റ് എടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റ് എടുത്ത് അതങ്ങ് വിറ്റ് തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തലവേദന മാറി. അപ്പോൾ അത് പറ്റൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എടുത്ത വിലക്ക് മറിച്ച് വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് കാശ് നമുക്ക് തിരിച്ചു പിടിച്ച് അടുത്തൊരു ബിസിനസ്സിലേക്ക് നമുക്ക് ചാടാനായിട്ട് പറ്റും. മാനുഫാക്ചറിങ്ങിൽ മെഷീനറിയൊക്കെ വലിയ ഹെവി മെഷീനറിയൊക്കെ ഇറക്കി നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് നടക്കൂല. എല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ട്. ഈ മാനുഫാക്ചറിങ്ങിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല സപ്പോർട്ടുകളും ഈ ഉൽപ്പാദന മേഖലയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല ലോണുകളും സപ്പോർട്ടുകളും ഇതൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർജിനും കിട്ടും നല്ല ഡയറക്റ്റ് മാനുഫാക്ചറിങ്ങിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക്. ഇനി ഇവിടെ കുറച്ച് പേടിയുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഒരു മേഖല മാനുഫാക്ചറിങ് ചെയ്യണം, ആ മേഖലയിൽ മാനുഫാക്ചറിങ് ബിസിനസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ ഓൾറെഡി ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളിൽ നിന്ന് പ്രൊഡക്റ്റുകൾ എടുത്ത് നിങ്ങൾ റൂട്ടിൽ സെല്ല് ചെയ്ത് നോക്കിയോ ഓൺലൈനിൽ സെല്ല് ചെയ്ത് നോക്കിയൊക്കെ ആദ്യം ചെയ്യുക. എന്നിട്ട് അത് നല്ല രീതിയിൽ മൂവ് ആവും എന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉൽപ്പാദനത്തിലേക്ക് ഇറങ്ങാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റിസ്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതൊരു മെത്തേഡാണ്. ഇനി എല്ലാവരും ഈ ബിസിനസ് ചെയ്യുക എന്ന് പറയാൻ നേരത്ത് എന്തെങ്കിലും ഉൽപ്പന്നത്തിൽ തന്നെ പിടിച്ച് നിൽക്കണമെന്നില്ല. ഒരുപാട് സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാം. നല്ല രീതിയിൽ സർവീസ് കിട്ടാത്ത ഏതെങ്കിലും ഒരു മേഖല കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ടാലൻറ്റ് നിങ്ങൾ ആ മേഖലയിലുണ്ടെങ്കിൽ സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാം. ഇപ്പം ഇന്നത്തെ കാലത്ത് ഓൺലൈൻ വന്നതോടുകൂടി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വന്നതോടുകൂടി നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ സാധ്യതയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നടത്താം, ഏത് വിജയിക്കും ഏത് വിജയിക്കില്ല എന്നുള്ളത്. അപ്പം നല്ല രീതിയിൽ ഓർഡറുകളും റെസ്പോൺസൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടി അധികം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിലേക്ക് തന്നെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. തുടക്ക സമയത്ത് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വേറൊരു വിഭാഗം ആളുകൾ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ദിനേന ഡെയിലി കിട്ടണ ആ വരുമാനം കൊണ്ട് ജീവിച്ചു പോണ ആളുകൾ അവരെന്തെങ്കിലും തിരഞ്ഞെടുക്കാൻ നേരത്ത് അവർ ദയവ് ചെയ്ത് വലിയ മാനുഫാക്ചറിങ്ങിലേക്കോ അല്ലെങ്കിൽ റീറ്റെയിലിങ്ങിലേക്കോ ഒന്നും പോയിട്ട് വലിയ കാര്യമില്ല. കാരണം അതിൽ നിന്ന് മണി കുറച്ച് ജനറേറ്റ് ചെയ്ത് വരാനായിട്ട് ഡെയിലി ഡെയിലി നമുക്ക് എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. കുറച്ച് റൺ ചെയ്താലാണ് അതിൻ്റെ ഒരു സാധ്യത നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പെട്ടെന്ന് തന്നെ വിറ്റ് പോണ സാധനങ്ങളാണ് നിങ്ങൾ ബിസിനസ്സിന് തിരഞ്ഞെടുക്കേണ്ടത്. അതാവുമ്പോൾ പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് വിൽക്കുന്നു, അതിൻ്റെ പ്രോഫിറ്റ് അപ്പം തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ പ്രോഫിറ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടി പതിയെ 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 നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അധികവും ഇത്തരം ബിസിനസ്സുകൾ ഫുഡ് ബേസ്ഡ് ആയിട്ടുള്ള മേഖലയിലാണ് ഇത്തരം ബിസിനസ്സുകൾ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ പെട്ടെന്ന് വിറ്റഴിക്കാനും പറ്റണത് ഈ ഫുഡ് ബേസ്ഡ് ആയിട്ടുള്ള മേഖലകളാണ്. അപ്പോൾ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും തുടങ്ങണവർ ഇത്തരം ബിസിനസ്സുകൾ പ്രിഫർ ചെയ്യുക. ഓടിപ്പോയി വലിയ മെഷീനറിയോ കാര്യങ്ങളോ ഒന്നും വാങ്ങി വെക്കരുത്. ലോണെല്ലാം നമുക്ക് കിട്ടും. ഈ ലോൺ കിട്ടും, മെഷീൻ കിട്ടും, മെഷീൻ അവിടെ കിട്ടും, റോ മെറ്റീരിയൽ അവിടെ കിട്ടും, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം, ഈ പ്രൊഡക്ഷൻ നടത്തിയതിന് ശേഷം ഈ സാധനം ഷെൽഫിൽ ഇങ്ങനെ സ്റ്റക്കായിരുന്ന രണ്ട് പ്രശ്നമാണ്. ഒന്ന്, മെഷീനറി അവിടെ സ്റ്റക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ മെഷീനറിയുടെ മാക്സിമം കപ്പാസിറ്റിയിൽ പ്രൊഡക്ഷൻ നടത്തിയില്ലെങ്കിൽ അതും നഷ്ടമായിട്ട് വരും. ചില മെഷീനറി നമ്മൾ റൺ ചെയ്യണമെങ്കിൽ റൺ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് ആ റോ മെറ്റീരിയൽ ഇട്ട് അതിൽ പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വിറ്റ് പോകില്ല എന്നുള്ള പ്രശ്നം ഒന്നാമത്. ഇനി അവിടെ ചെറിയ ക്വാണ്ടിറ്റി കൊണ്ട് പ്രൊഡക്ഷൻ നടത്തിയിട്ട് കാര്യമില്ല, അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലാഭം വരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് ജീവിക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന ആളുകൾ ഇത്തരം ബിസിനസ് മേഖലകൾ തൽക്കാലം തിരഞ്ഞെടുക്കാതിരിക്കുക. പെട്ടെന്ന് വിറ്റ് പോണ പ്രൊഡക്റ്റുകൾ ഏതെങ്കിലും എടുത്ത് ചെയ്യാൻ നോക്കുക. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെല്ലിംഗ് ആണ്. പലർക്കും അറിയാവുന്നതാണ്. നമ്മൾ പ്രൊഡക്റ്റ് എടുക്കണില്ല, മാനുഫാക്ചറിങ് ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല, സ്റ്റോക്ക് എടുക്കണില്ല, ഓർഡർ പിടിച്ച് ഒരു സെല്ലർക്ക് കൊടുക്കുന്നു. ആ സെല്ലർ അവർ അവിടെ നിന്ന് ഫുൾഫിൽ ചെയ്യുന്നു. ഇത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇതിനും ഗുണവും ദോഷങ്ങളും ഉണ്ട് എല്ലാ മേഖലക്കും ഉള്ള പോലെ. ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയ റിസ്ക് ഒന്നുമില്ല, നഷ്ടം വരാനായിട്ട് വലിയ നഷ്ടമൊന്നും ഇതിൽ വരാനില്ല. ലാഭം കിട്ടുകയാണെങ്കിൽ നല്ല ലാഭം കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ് ഒരു വലിയ അളവിലേക്ക് കൊണ്ടുപോകാനായിട്ട് സ്കെയിലപ്പിന് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു എന്തെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തുടക്കം റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം ലേഡീസ് ബാഗിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങണം. ലേഡീസ് ബാഗിൻ്റെ പ്രൊഡക്റ്റുകൾ, ആ ലേഡീസ് ബാഗ്, ക്ലച്ചസ്, അതുപോലെ തന്നെ പല പല പ്രൊഡക്റ്റുകളുണ്ടല്ലോ, സ്ലിംഗ് ബാഗ്, അതെല്ലാം നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റോക്ക് എടുക്കാതെ, മാനുഫാക്ചറിങ് ചെയ്യാതെ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുകയാണ്, ആ ഈ ഒരു മേഖല എനിക്ക് താല്പര്യമുണ്ട്, കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ റെസ്പോൺസ് തന്നെ ഉണ്ട്, നല്ല ഓർഡേഴ്സ് എല്ലാം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് റീറ്റെയിലിങ്ങിലോ ബൾക്കായിട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് എടുത്തോ ഈവൻ മാനുഫാക്ചറിങ്ങിലേക്കും നിങ്ങൾക്ക് കടന്നു പോകുന്നതാണ്. അപ്പോൾ റീസെല്ലിംഗ് ഒരു ഓപ്ഷനാണ്. പക്ഷേ എല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഒരു ബിസിനസ് ചെയ്യാൻ നേരത്ത്. എടുത്ത് ചാടുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ പ്രൊഡക്റ്റ് കണ്ടുപിടിച്ച് തരുമെന്ന് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇത് പ്രൊഡക്റ്റ് കണ്ടുപിടിച്ച് തരാനുള്ള ജനറൽ ഐഡിയകളെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചിലവരുടെ ടേസ്റ്റാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം മിനിയേച്ചർ കാറുകളെ പറ്റിയിട്ട് ഞാൻ ഒരു ആൾക്ക് പറഞ്ഞു കൊടുത്തു, പക്ഷേ ആൾക്ക് അതിനോട് താല്പര്യമില്ല. പല പ്രൊഡക്റ്റുകളും ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, അവർക്ക് അതിനോട് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യവും കൂടി അനുസരിച്ചിരിക്കും. ഈ താല്പര്യമുള്ള മേഖല തിരഞ്ഞെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ആ മേഖലയോട് നിങ്ങൾക്ക് കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ ബിസിനസ് പഠിച്ചാൽ മതി, അതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം. ബിസിനസ്സിനെ പറ്റിയിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേഖലയാവാൻ നേരത്ത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും പലരും കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ കാണും. കാരണം നിങ്ങൾക്ക് അതിനോട് നല്ല താല്പര്യമുള്ളതുകൊണ്ട്. അങ്ങനെ അത്തരം കാര്യങ്ങൾ, അത്തരം കണ്ടന്റുകൾ നിങ്ങൾ ഓൺലൈനിലാവട്ടെ പുറത്താവട്ടെ നിങ്ങളുടെ ആ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ നേരത്ത് കസ്റ്റമേഴ്സിന് മനസ്സിലാവും നിങ്ങൾ ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ധാരാളം ഓർഡറുകളും കാര്യങ്ങളും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി പലപ്പോഴും പലരും വരുത്തുന്ന വേറൊരു മിസ്റ്റേക്കാണ് ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്ത് പലരോടൊക്കെ ചോദിച്ച് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ വന്ന ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാ സമയത്തും ഒരേപോലെ വിജയിച്ചോളണമെന്നില്ല. ഇപ്പോൾ ചില പ്രൊഡക്റ്റുകൾ നിങ്ങൾ ലോഞ്ച് ചെയ്യാൻ നേരത്ത് നല്ല രീതിയിൽ സെയിൽ വരും, അത് കുറച്ച് കാലം നല്ല രീതിയിൽ ഇങ്ങനെ ഓടും, പിന്നെ അത് കഴിയാൻ നേരത്ത് അത് ഒന്ന് ഡിമ്മാവും. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാനുള്ള എന്താ പറയുക, അതിൻ്റെ ക്രൈറ്റീരിയകൾ മനസ്സിലാക്കിയിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനെ പറ്റിയിട്ടൊരു ലോങ് വീഡിയോ ഞാനൊരു ഇരുപത് മിനിറ്റോളമുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഡിസിഷൻ എടുക്കാം, ഏത് പ്രൊഡക്റ്റാണ് എനിക്ക് ചേരണതെന്നുള്ളത്. നിങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക മേഖല തിരഞ്ഞെടുത്തിട്ട് ആ ക്രൈറ്റീരിയകളെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാം. മറ്റൊരാളോട് ചോദിക്കുമ്പോൾ അവർ പറയണ എല്ലാം സക്സസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പം ഞാൻ ആ വീഡിയോയിൽ തന്നെ ഒരു ഇൻവെസ്റ്ററെ കോട്ട് ചെയ്തിട്ടാണ്, ഇൻവെസ്റ്റർ ചെയ്ത പുസ്തകം വെച്ചിട്ടാണ് അവർ ധാരാളം പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കി വിജയിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ അതേ പുസ്തകത്തിൽ തന്നെ അവർ പറയണ വേറൊരു കാര്യമുണ്ട്, അവരിറക്കിയ പല പ്രൊഡക്റ്റുകളും പരാജയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് തന്നെ റീസൺ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, എന്തുകൊണ്ട് ഇത് പരാജയപ്പെട്ടു എന്നുള്ള റീസൺ അവർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ചില എന്താ പറയുക ചില തിയറികളൊക്കെ അവർ മെനഞ്ഞ് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ റീസൺ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അധിക സമയം അവരുടെ ആ ഒരു ക്രൈറ്റീരിയ, അവരുടെ ആ ഒരു എന്താ മാനദണ്ഡങ്ങൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഒരു പതിനാല് മാനദണ്ഡങ്ങൾ പറഞ്ഞില്ല, അത് വെച്ച് പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാൻ നേരത്ത് അധിക സമയം വിജയിച്ചിട്ടുണ്ട്, പക്ഷെ പലതും പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് റെക്കമെൻഡേഷൻ ചോദിക്കുന്നതിലുപരി നിങ്ങൾ തന്നെ ഒരെണ്ണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ നിന്ന് നല്ല വരുമാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും റിസർച്ചും കാര്യങ്ങളും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിൽ പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ ഏതൊരു മേഖലയിലും നമുക്ക് നല്ല രീതിയിൽ ഒരു മേൽക്കോയ്മ കിട്ടാനുള്ള ഒരു കാര്യം കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയും അതിന്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇന്നത്തെ കാലത്ത് നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല പ്രൊഡക്റ്റുകളും സർവീസുകളും മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊരു ക്ലാസ് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇങ്ങ എങ്ങനെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ വലിയ എമൗണ്ട് ഒന്നും സ്പെൻഡ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റും സർവീസുകളും മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് അതിൽ അഡ്മിൻ ഞാനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.